നമസ്കാരം, ആബ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ വിവാഹ ആലോചനയായിട്ടാണ് വന്നിട്ടുള്ളത്. ഹിന്ദു നായർ സമുദായത്തിലുള്ള ഒരു യുവതിയുടെ രണ്ടാം വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് ആണ്. കൊല്ലം ജില്ലയിൽ നിന്നാണ് ഈ ഒരു ആലോചന നമുക്ക് വന്നിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു യുവതിയുടെ വിവാഹാലോചനയാണ്. അപ്പോൾ ഈ ഒരു വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വിവാഹ അപ്ഡേഷൻസും അപ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുവാനായിട്ട് തീർച്ചയായിട്ടും സഹായിക്കും. അപ്പോൾ ഈ ഒരു വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞു, ഹിന്ദു നായർ സമുദായത്തിലുള്ള യുവതിയാണ്, രണ്ടാം വിവാഹമാണ്. ഇവരുടെ വയസ്സ് നാൽപ്പത്തി ഏഴ് വയസ്സാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറാണ് ഇവരുടെ വയസ്സ് വരുന്നത്. ഹിന്ദു നായർ സമുദായമാണ്. നക്ഷത്രം അവിട്ടമാണ്. ഇവർ ഡിവോഴ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഭർത്താവുമായിട്ട് പിരിഞ്ഞ് താമസിക്കുന്നു. അതേപോലെ തന്നെ രണ്ട് പെൺകുട്ടികളുണ്ട്. അവരുടെയൊക്കെ വിവാഹവും ബാധ്യതകളെല്ലാം കഴിഞ്ഞു, ബാധ്യതയൊന്നുമില്ല എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ ക്വാളിഫിക്കേഷനൊക്കെ നമ്മുടെ പണ്ടത്തെ പ്രീ ഡിഗ്രിയും കാര്യങ്ങളൊക്കെയാണുള്ളത്. അവർ പ്രത്യേകിച്ച് ജോലി കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. കൊല്ലം ജില്ലയാണ് അവരുടെ വീട്. കൊല്ലം ജില്ല കരുനാഗപ്പള്ളി ആ ഒരു ഭാഗത്താണ് അവരുടെ വീട് എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. ഇവർക്ക് ഫാമിലി മെമ്പേഴ്സായിട്ട് ഇവരുടെ അച്ഛനും അമ്മയൊക്കെ മരിച്ചുപോയി, അവരാരുമില്ല. ഒരു സിസ്റ്ററാണുള്ളത്. സിസ്റ്റർ വിവാഹം കഴിഞ്ഞ് സെറ്റിൽഡാണ് സെറ്റിൽഡാണ് എന്നുള്ള കാര്യം അവരെ അറിയിച്ചിട്ടുണ്ട്. ഒരു സാധാരണ കുടുംബത്തിലെ പാവപ്പെട്ട വീട്ടിലെ ഒരു ഫാമിലിയുടെ ലോവർ ക്ലാസ് സാധാ ഫാമിലിയിലുള്ള ഒരു യുവതിയുടെ വിവാഹാലോചനയാണ്. അപ്പോൾ ഇവർക്ക് ജില്ല വലിയ കുഴപ്പമില്ല, മറ്റു ജില്ലകളാണെങ്കിലും അവർ ആലോചന നോക്കാം എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഹിന്ദുവിൽ അവർക്ക് നായർ സമുദായമാണ് അവർക്ക് കൂടുതൽ താല്പര്യമുള്ളത്. ഇനി മറ്റു സമുദായക്കാരാണെങ്കിലും നല്ല ആലോചനകളാണെങ്കിൽ എടുക്കാം എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം അതേപോലെ ഭാര്യ മരിച്ചു പോയവർക്കോ അതേപോലെ തന്നെ ഒറ്റയ്ക്ക് കഴിയുന്നവർക്കൊക്കെ പ്രായമുള്ള ആൾക്കാർക്കൊക്കെ നോക്കാവുന്ന ഏകദേശം ഒരു അമ്പത്തി അഞ്ച് വയസ്സ് വരെയൊക്കെ ഉള്ളവർക്കൊക്കെ നോക്കാവുന്ന ഒരു നായർ യുവതിയുടെ ഒരു വിവാഹാലോചനയാണ്. അപ്പോൾ ഈ ഒരു ആലോചന നമ്മുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലുമൊക്കെ ഇതേപോലെ രണ്ടാം വിവാഹം നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു വിവാഹാലോചനയെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും ആലോചന നോക്കുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. ഈ ആലോചനയെപ്പറ്റി കൂടുതൽ അറിയുവാനായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ എഴുപത്തൊമ്പത് പൂജ്യം ഏഴ് എട്ട് ഒന്ന് ഒന്ന് എട്ട് ആറ് പൂജ്യം, അതുപോലെ തന്നെ എഴുപത്തി മൂന്ന് അമ്പത്തി ആറ് അറുപത്തഞ്ച് പൂജ്യം രണ്ട് പൂജ്യം രണ്ട് എന്ന നമ്പറുകളിൽ വിളിച്ചു കഴിഞ്ഞാൽ ഈ ആലോചന നോക്കുവാനും ഇവിടെ രജിസ്റ്റർ ചെയ്യാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. നമ്മുടെ ആബ മാട്രിമോണിയിൽ പെൺകുട്ടികളുടെ വിവാഹ രജിസ്ട്രേഷനൊക്കെ തികച്ചും സൗജന്യമാണ്. അപ്പോൾ നമ്മുടെ സഹോദരിമാർക്ക് ആർക്കെങ്കിലുമൊക്കെ വിവാഹാലോചനകൾ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ നമ്മുടെ ഓഫീസിൽ ഒന്ന് വിളിച്ച് ആളുടെ ഡീറ്റെയിൽ ഫോട്ടോ കാര്യങ്ങളെല്ലാം തരിക. അനുയോജ്യമായ ആലോചനകൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ അറിയിച്ചു തരുന്നതായിരിക്കും. നമുക്ക് രജിസ്റ്റർ ഫീസോ കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. അതേപോലെ തന്നെ നമ്മുടെ ആഭ മാട്രിമോണി നമ്മൾ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ വിവാഹാലോചനകളും നോക്കി കൊടുക്കുന്നുണ്ട്. ആദ്യ വിവാഹവും രണ്ടാം വിവാഹവും ഒക്കെയുള്ള ആലോചനകൾ, അതുപോലെ കല്യാണ പ്രായമായിട്ടും കല്യാണം നടക്കാത്തവരുടെയൊക്കെ ആലോചനകൾ നമ്മൾ പരമാവധി ഫീൽഡ് വഴി പോയി ആലോചനകൾ വെച്ച് നമ്മൾ നോക്കി കൊടുക്കുന്നുണ്ട്. നേരിട്ട് നിന്ന് പെണ്ണുവീട്ടിൽ സംസാരിച്ച് നോക്കിയിട്ടൊക്കെയാണ് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ആലോചനകൾ നിങ്ങൾക്ക് ആ ഒരു രീതിയിലൊക്കെ നോക്കുവാനായിട്ട് വിവാഹാലോചനകൾ നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്തത് നമുക്ക് ഹിന്ദു നായർ സമുദായത്തിലുള്ള സാധാരണ കുടുംബത്തിലെ ഒരു യുവതിയുടെ വിവാഹാലോചനയാണ്. സാധാരണക്കാർക്ക് നോക്കാവുന്ന വിവാഹമാണ്. അപ്പോൾ ആലോചന നോക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.